രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലിലെ സിറാജ് എഡിറ്റോറിയൽ. കർഷക ആത്മഹത്യ കണക്കുകൾ ഞെട്ടിക്കും. കർഷക ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന കണക്കുകളാണ് മഹാരാഷ്ട്രയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. കടക്കെണി മൂലം ഈ വർഷം ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസത്തിനിടെ സംസ്ഥാനത്ത് എഴുന്നൂറ്റി അറുപത്തിയേഴ് കർഷകർ ആത്മഹത്യ ചെയ്തുവെന്നാണ് മഹാരാഷ്ട്ര നിയമസഭയിൽ മന്ത്രി മകരന്ദ് പാട്ടീൽ വെളിപ്പെടുത്തിയത്. വിദർഭ മേഖലയിലാണ് ആത്മഹത്യകൾ ഏറ്റവും കൂടുതൽ. അമരാവതി, ബുൽദാന, അക്കോള, വാസിം മേഖലകളിലും ധാരാളം കർഷക ആത്മഹത്യകൾ നടക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ആത്മഹത്യ ചെയ്ത കർഷകരിൽ മുന്നൂറ്റി എഴുപത്തിയാറ് പേർ മാത്രമാണ് സർക്കാർ മാനദണ്ഡമനുസരിച്ച് സഹായത്തിന് അർഹർ. ഇരുന്നൂറോളം പേരെ അർഹരുടെ പട്ടികയിൽ നിന്ന് സർക്കാർ ഒഴിവാക്കി. മഹാരാഷ്ട്രയിൽ മാത്രം ഒതുങ്ങുന്നതല്ല കർഷക ആത്മഹത്യയിൽ വന്ന വൻ വർധന. മഹാരാഷ്ട്രയോളമില്ലെങ്കിലും ഇതര സംസ്ഥാനങ്ങളിലും കൂടി വരികയാണ് കർഷക ആത്മഹത്യ. National Crime Records Bureau N C B R രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മൂന്നിന് പുറത്തുവിട്ട കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ഒമ്പത് വർഷത്തിനിടെ ഒരു ലക്ഷം കർഷകർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ച് ദിനംപ്രതി മുപ്പത് കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. മഹാരാഷ്ട്ര അയ്യായിരത്തി ഇരുന്നൂറ്റിയേഴ്, കർണാടക രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്, ആന്ധ്ര ആയിരത്തി നാൽപ്പത്തി അഞ്ച്, തെലങ്കാന എണ്ണൂറ്റി പതിനെട്ട്, മധ്യപ്രദേശ് മുന്നൂറ്റി അൻപത്തിരണ്ട്, പഞ്ചാബ് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, ഛത്തീസ്ഗഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, അസം നൂറ്റി അറുപത്തി മൂന്ന്, തമിഴ്നാട് നൂറ്റി മുപ്പത്, ഉത്തർപ്രദേശ് നൂറ് എന്നിങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആത്മഹത്യ ചെയ്തവരുടെ സംസ്ഥാനം തിരിച്ചുള്ള കണക്ക്. ഏറ്റവും കുറവ് കേരളത്തിലാണ്, തൊണ്ണൂറ്റി ഒന്ന് പേർ. കാലാവസ്ഥാ വ്യതിയാനമാണ് കർഷക ആത്മഹത്യാ വർധനവിന് അധികൃത കേന്ദ്രങ്ങൾ പറയുന്ന മുഖ്യ കാരണം. കാലാവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള കൃഷിയാണ് രാജ്യത്ത് കൂടുതലും. കൊടും വരൾച്ച, അകാലത്തിലെ തുടർച്ചയായ പേമാരി, ഉരുൾപൊട്ടൽ തുടങ്ങി അസാധാരണമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ സ്വാഭാവികമായും കാർഷിക മേഖലയിൽ പ്രയാസം സൃഷ്ടിക്കും. ഇത്തരം അപ്രതീക്ഷിത സാഹചര്യം മൂലമുണ്ടാകുന്ന ഉൽപാദന നഷ്ടവും പരിപാലന ചെലവുകളും കർഷകരുടെ സാമ്പത്തികാടിത്തറ തകർക്കും. കാലാവസ്ഥാ വ്യതിയാനത്തിനു പുറമെ വിളകളിലെ രോഗബാധ, ജലലഭ്യതക്കുറവ്, ജനിതക മാറ്റം വരുത്തിയ വിത്തുകളുടെ ഉപയോഗം എന്നിവയും കർഷകരെ പ്രതികൂലമായി ബാധിച്ചുവെന്ന് കർഷക ആത്മഹത്യയെക്കുറിച്ച് സർക്കാർ ഇതര സംഘടനയായ Centre for Science and Environment തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. കാലിത്തീറ്റയുടെ ഗണ്യമായ വിലവർധന, കാലികളിലെ ചർമ്മരോഗ വർധന എന്നിവ കാലി കർഷകരെയും പ്രയാസത്തിലാക്കി. കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങളിൽ വന്യജീവി ശല്യവും കർഷകർക്ക് വിനയാകുന്നു. കാട്ടുപന്നി, ആന തുടങ്ങിയ വന്യജീവികൾ കൂട്ടത്തോടെ ഇറങ്ങിവന്ന് കൃഷി നശിപ്പിക്കുന്നത് പതിവ് സംഭവമാണ്. പല പ്രദേശങ്ങളിലും കേരളത്തിൽ ഇടുക്കി, വയനാട് ജില്ലകളിലെ കർഷകർ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം രാജ്യത്ത് നടപ്പാക്കിയ ഉദാരനയങ്ങളും ആഗോളവൽക്കരണവും കാർഷിക മേഖലയുടെ അടിത്തറ തകർക്കുകയും കർഷക ജീവിതം ദുരിതപൂർണമാക്കുകയും ചെയ്തതാണ് ആത്മഹത്യാ നിരക്കിലെ വർധനയ്ക്ക് കാരണമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ജയന്തി ഘോഷ്, പ്രഭാത് പട്നായിക്, ഉത്സ പട്നായിക് തുടങ്ങിയ സാമ്പത്തിക വിദഗ്ധരാണ് ഈ അഭിപ്രായം പ്രകടിപ്പിച്ചത്. കർഷകരെ സഹായിക്കാൻ സബ്സിഡി, ധനസഹായം തുടങ്ങി പല ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട് സർക്കാർ. ഇതിൽ ബഹുഭൂരിഭാഗവും പക്ഷേ അർഹരായ കർഷകരിലേക്കല്ല എത്തുന്നത്. എൻ സി ആർ ബിയുടെ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ സർക്കാർ നൽകിയ കാർഷിക സബ്സിഡികൾ വിത്തുകളുടെയും വളങ്ങളുടെയും ഉൽപാദകർക്കും ഡീലർമാർക്കുമാണ് ലഭിച്ചത്, കർഷകർക്കല്ല. രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തി അയ്യായിരം കോടി കാർഷിക വായ്പകളും സബ്സിഡികളും കർഷകരില്ലാത്ത നഗരങ്ങളായ ന്യൂഡൽഹി, ഛത്തീസ്ഗഡ് തുടങ്ങിയ പ്രദേശങ്ങളിലെ സ്ഥാപനങ്ങൾക്കാണ് ലഭിച്ചത്. മഹാരാഷ്ട്രയിലെ കർഷക വായ്പയുടെയും സബ്സിഡിയുടെയും അറുപത് ശതമാനം ലഭിച്ചത് മുംബൈയിലെ സ്ഥാപനങ്ങൾക്കും കർഷകരല്ലാത്ത വ്യക്തികൾക്കുമാണ്. രാഷ്ട്രീയം ഒരു ബിസിനസ്സായി കാണുന്ന രാഷ്ട്രീയ നേതാക്കളും അവരുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഏജൻസികളും കോർപ്പറേഷനുകളും കൈകടത്തി പാവപ്പെട്ടവർക്കുള്ള ആനുകൂല്യങ്ങൾ കീശയിലാക്കുന്ന സ്ഥിതിവിശേഷമാണ് രാജ്യത്ത് നിലവിലുള്ളത്. കാർഷിക മേഖലയ്ക്ക് ബജറ്റുകളിൽ നീക്കിവെക്കുന്ന വൻ തുകകൾ എത്തിപ്പെടുന്നത് അനർഹരുടെ കൈകളിലാണ്. ജനസംഖ്യയിൽ പകുതിയിലേറെ പേർ നേരിട്ടോ അല്ലാതെയോ ഉപജീവനത്തിനായി ആശ്രയിക്കുന്ന സുപ്രധാന മേഖലയാണ് കൃഷി. വ്യവസായ മേഖലയും സാമ്പത്തിക രംഗവും ഒട്ടേറെ വളർന്നെങ്കിലും കാർഷിക രംഗത്തെ പ്രാധാന്യം ഒട്ടും കുറച്ചു കാണാനാകില്ല. ജനങ്ങൾക്ക് ആഹാരം നൽകുന്നത് കൃഷിയും കർഷകരുമാണ്. കർഷകരെ ആശ്രയിച്ചിരിക്കുന്നു രാജ്യത്തെ ഭക്ഷ്യ സുരക്ഷ. എന്നാൽ സർക്കാർ ഈ മേഖലയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. മാത്രമല്ല, ഏത് കാലഘട്ടത്തിലും ചൂഷണത്തിന് വിധേയരാകുന്ന വിഭാഗമായി മാറുകയും ചെയ്തിരിക്കുന്നു കർഷകർ. അവർക്ക് വേണ്ടി ബജറ്റിൽ നീക്കിവെക്കുന്ന തുക മറ്റുള്ളവർ തട്ടിയെടുക്കുന്നു. അവർ കഷ്ടപ്പെട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ലാഭം ഇടത്തട്ടുകാർ കൈക്കലാക്കുന്നു. സർക്കാരാകട്ടെ കോർപ്പറേറ്റുകളുടെയും സമ്പന്നരുടെയും ക്ഷേമത്തിലാണ് ശ്രദ്ധ പതിപ്പിക്കുന്നത്. ജനകീയ സ്പന്ദനങ്ങൾ തിരിച്ചറിയുകയും രാജ്യത്തെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടി എല്ലുമുറിയെ പണിയെടുക്കുന്ന കർഷകരെ മുഖവിലക്കെടുക്കുകയും ചെയ്യുന്ന സർക്കാരാണ് രാജ്യത്തിന് ആവശ്യം. അതില്ലാത്ത കാലത്തോളം കർഷക ആത്മഹത്യ വർദ്ധിച്ചുകൊണ്ടിരിക്കും.